ഹലോ, ഇന്ന് നമുക്ക് bread വെച്ചിട്ട് സിമ്പിളായിട്ടുള്ള രണ്ട് റെസിപ്പീസ് നോക്കാം. ഇത് മിക്കവരും അറിയുന്നതായിരിക്കും, ചെയ്തതായിരിക്കും. അപ്പോൾ അതാ ഒരു പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മൈദ മൈദപ്പൊടിയില്ലേ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മളൊരു ചെറിയൊരു രീതിയിൽ ബാറ്ററാക്കിയിട്ട് എടുക്കണം. ഒരുപാട് ലൂസാക്കിയിട്ട് വേണ്ട, നമുക്ക് bread ഇതിൽ ഇതിൽ മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കിതിൽ ഒന്നും കൂടെ നന്നാവുക, നല്ല പഴുത്ത പഴമാണെങ്കിൽ ഒന്നും കൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. ഇനി bread ഞാൻ ഇതുപോലെ ഹാഫായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മുടെ മാവിൽ മുക്കുക, ഫ്രൈ ചെയ്തെടുക്കുക. ഷാലോ ഫ്രൈ ആണ്, ഡീപ്പ് ഫ്രൈൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ആ മാവിൽ നോക്കിയെടുത്തിട്ട് ഒന്ന് എണ്ണയിലിട്ട ശേഷം അപ്പം തന്നെ തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ബ്രെഡല്ലേ, ബ്രെഡാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഒത്തിരി ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യരുത്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യണം. കാരണം ബ്രെഡായ കാരണം ഒത്തിരി എണ്ണ കുടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ റെസിപ്പി. സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്, നല്ലൊരു സ്വീറ്റുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ bread വെച്ചിട്ടുള്ളൊരു സിമ്പിൾ സ്നാക്ക്. ആ പഴമൊക്കെ അതിലുണ്ടാവും കേട്ടോ, നമുക്ക് കടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. ഇനി അടുത്തത് ഒരു കാലത്ത് trending ആയിട്ടുള്ളൊരു ഐറ്റം ആയിരുന്നു നമ്മുടെ പാല്. അപ്പോൾ ഞാനിവിടെ പാലിൽ പഞ്ചസാര ചേ പഞ്ചസാരയും മിൽക്ക് മെയ്ഡും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. അതിലേക്കൊരു ഇത്തിരി വാനില എസൻസ് ഇല്ലേ, അതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബട്ടറിൽ ഒരു പാൻ എടുത്തിട്ട് ചെറിയൊരു ക്യൂബ് ബട്ടർ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മെൽറ്റാക്കിയിട്ട് bread ഇതുപോലെ ഒരു ഫുൾ bread ഈ ബട്ടറിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കണം. രണ്ട് bread വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് bread വെച്ചെടുത്ത ശേഷം അപ്പുറം ഇപ്പുറം നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുത്ത ശേഷം ഈ പാല് നമുക്കിതിലേക്ക് കുറച്ച് പാല് നമുക്ക് അത്യാവശ്യം പാല് ഒഴിച്ച് കൊടുത്തിട്ട് ഈ പാലൊന്ന് വറ്റി കിട്ടണം. അതായത് നമ്മളെ bread ആ പാല് വലിച്ചെടുക്കുന്ന ആ ഒരു ടൈമിൽ അത്രയും സമയം മാത്രം മതി കേട്ടോ. ഇത് എല്ലാവരും ട്രൈ ആക്കിയിട്ടുള്ളൊരു ഡിഷായിരിക്കും. അപ്പോൾ പാല് നമ്മളൊന്ന് വലിച്ചെടുത്ത ശേഷം അതും റെഡി. ഈ രണ്ട് bread റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ.